അല്ലാഹുവേ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ, നീ ഞങ്ങളുടെ സകല മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാഹ്. ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്കൊരു മഹത്തായ ഇസ്മ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ഈ ഇസ്മിനെ ഒരാള് ദിവസവും 100 പ്രാവശ്യം ചൊല്ലിയാൽ, ഈ മഹത്തായ ഇസ്മിനെ ഒരാൾ ദിവസവും 100 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ യജമാനനായ റബ്ബ് സുബ്ഹാനഹു വ തആല, കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ഉദ്ദേശങ്ങളൊക്കെ നടത്തി കൊടുക്കുന്നതാണ്. അത്ര മഹത്തായ ഒരു ഇസ്മാണ്. അപ്പൊ ഈ ഇസ്മിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. 100 പ്രാവശ്യം ചൊല്ലിയാൽ അല്ലാഹു നിന്റെ ആഗ്രഹങ്ങൾ, നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. രോഗികളായിട്ടുള്ളവർ, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, കടക്കാറുണ്ട്, ഭവനങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ സബലീകരിച്ചു തരണേ അല്ലാ. അപ്പൊ 100 പ്രാവശ്യം അത് ചൊല്ലിക്കഴിഞ്ഞാൽ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. പിന്നെയും മഹത്തുക്കൾ അതിന്റെ കണക്ക് പറഞ്ഞു തരുന്നു. പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ രീതിയിൽ ചൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹു നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ ഈ മഹത്തായ ഇസ്മ ഈ എണ്ണത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ജീവിതത്തിൽ 9 ദിവസത്തിനുള്ളിൽ അല്ലാഹു അത്ഭുത മാറ്റങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. പണം ഉണ്ടായത് കൊണ്ട് മാത്രം ജീവിതത്തിൽ സന്തോഷം വരണമെന്നില്ല. ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവുമാണ് വലുത്. അപ്പോൾ നാം അല്ലാഹുവിനെ വിഷമഘട്ടത്തിലും സന്തോഷഘട്ടത്തിലും എപ്പോഴും നമ്മൾ അല്ലാഹുവിനെ ഓർക്കണം. എന്നാൽ അല്ലാഹു നമ്മുടെ കൂടെയുണ്ടാകും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ നടന്നു പോകുമ്പോൾ ഒരു പ്രായമായ മനുഷ്യൻ ദുആ ചെയ്തു. ദുആ ചെയ്തിരുന്ന് കരയുകയുണ്ടായി. അദ്ദേഹം ഇങ്ങനെ ഇരുന്ന് ദുആ ചെയ്തുകൊണ്ട് കരയുകയാണ്. അപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം വിചാരിച്ചു, ഇദ്ദേഹത്തിന് എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഇയാൾക്ക് ഞാൻ ചെയ്തു കൊടുക്കാമായിരുന്നു. മൂസാ നബി പോകുമ്പോൾ ഒരാൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുന്നു. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മനസ്സുകൊണ്ട് വിചാരിക്കുന്ന, പടച്ചവനെ, ഇദ്ദേഹത്തിന് എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാമായിരുന്നു. ആ സമയത്താണ് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വാനലോകത്ത് നിന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വാനലോകത്ത് വന്നിട്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഇയാളുടെ മനസ്സിലുള്ളത് അദ്ദേഹത്തിന്റെ കരച്ചിൽ കണ്ടിട്ട് ആളുകൾ വല്ലതും തരട്ടെ എന്ന് ഉദ്ദേശിച്ചാണ് ദുആ ചെയ്തത്.
മൂസാ നബിയോട് പറയുകയാണ്, നബിയേ, ഇദ്ദേഹത്തിന്റെ ഹൃദയം അള്ളാഹുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നേരെ മറിച്ച് അദ്ദേഹം കരയുന്നത് എന്റെ കരച്ചിൽ കണ്ടിട്ട് ജനങ്ങൾ എനിക്ക് എന്തെങ്കിലും നൽകട്ടെ എന്നുള്ളതാണ്. പടച്ചവരുമായി യാതൊരു ബന്ധവുമില്ല. ജനങ്ങളെ കാണിക്കാനാണ്. മനസ്സിൽ അള്ളാഹു എന്നുള്ളൊരു ചിന്തയില്ല. മറിച്ച് മനസ്സിലുള്ളത് ദുആയും കരച്ചിലും കണ്ടിട്ട് ജനങ്ങൾ വല്ലതും തരട്ടെ എന്നാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ ഇതുപോലെ ആകരുത്. നമ്മുടെ ഹൃദയങ്ങൾ എപ്പോഴും എന്ത് ചെയ്താലും എന്റെ റബ്ബ് എനിക്ക് കൂലി തരുമെന്നുള്ള വിശ്വാസമാണ്. ഒരു 10 പൈസ നീ ആർക്ക് കൊടുത്താലും എന്റെ അള്ളാഹു എനിക്ക് നിന്റെ കൂലി തരുമെന്നുള്ളൊരു ചിന്തയിലാണ്. ഒരു സലാത്ത് ചൊല്ലിയാലും ഒരു ദിക്ർ ചൊല്ലിയാലും സുന്നത്ത് നമസ്കരിച്ചാലും ഏത് ഇബാദത്ത് നീ ചെയ്താലും റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ അല്ലാഹു എന്റെ മുറാദുകൾ ഹാസിലാക്കി തരുമെന്ന ഉറച്ച വിശ്വാസം നിനക്ക് വേണം. പടച്ചവനെ, ഞങ്ങൾ ചെയ്യുന്ന അമലുകൾക്കെല്ലാം നീ പുണ്യം നൽകണേ അല്ലാഹ്. എന്നിട്ട് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഇദ്ദേഹത്തിന്റെ ഹൃദയം അല്ലാഹുവുമായി യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഇദ്ദേഹം എത്ര കരഞ്ഞാലും അല്ലാഹുവിൽ നിന്നും ഇദ്ദേഹത്തിന് ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഹൃദയത്തിൽ എപ്പോഴും അല്ലാഹ്, എന്റെ അല്ലാഹ്, എപ്പോഴും അല്ലാഹ് എന്ന ചിന്ത റബ്ബിനോട് തേടേണ്ടത്. കാരണം അല്ലാഹു നോക്കുന്നത് നമ്മുടെ രൂപത്തിലോ ശരീരത്തിലോ അല്ല, മറിച്ച് അല്ലാഹു നോക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളിലാണ്. പരിശുദ്ധ ഇസ്ലാം പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ നോക്കുന്നത് നമ്മുടെ ഹൃദയത്തിലാണ്. സമ്പത്തുണ്ടെങ്കിലോ അഴകുണ്ടെങ്കിലോ ഇതൊന്നുമല്ല വിഷയം. അല്ലാഹു നോക്കുക, ആർക്കാണോ അല്ലാഹുവിൽ കൂടുതൽ ഭയഭക്തിയുള്ളത് അവരാണ് അല്ലാഹുവിന്റെ അടുക്കൽ വലുതല്ലാതെ സമ്പത്ത് കൊണ്ടോ കളർ കൊണ്ടോ വെളുപ്പ് കൊണ്ടോ ഒന്നുമല്ല, കറുപ്പ് കൊണ്ടോ ഒന്നുമല്ല. അല്ലാഹുവിന്റെ അടുക്കൽ തഖ്വ. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ ആരാണ് കൂടുതൽ അല്ലാഹുവിനെ ഭയപ്പെടുന്നത് അവരിലേക്കാണ് അല്ലാഹു നോക്കുന്നത്. അല്ലാഹുവിനെ ഭയപ്പെടുന്ന ഹൃദയങ്ങൾ എപ്പോഴും ഇഖ്ലാസോടെ അല്ലാഹുവിനോട് ബന്ധപ്പെട്ടുകൊണ്ട് അല്ലാഹുവിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് തേടുക. അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയും നമ്മൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ചര്യ മുറുകെ പിടിച്ച് ജീവിക്കുക എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ ജീവിതത്തിൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഒരു മഹത്തായ ഒരു ഇസ്മിനെ കുറിച്ചാണ്, മഹത്തായ ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ മന്നാനായ അല്ലാഹ് നമ്മൾ രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവർ കൂട്ടത്തിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തണം. സന്തോഷകരമായ ഒരു ജീവിതം നമുക്ക് തരണം. നമുക്ക് ആര് ഭക്ഷണം തന്നാലും തരുന്നത് അല്ലാഹു തന്നെ.
ഏത് ഡോക്ടർ നമ്മളെ ചികിത്സിച്ചാലും നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നത് അല്ലാഹു തന്നെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു ചെറിയ ജലദോഷം വന്നിട്ട് പോയിട്ട് പോലും ആ ജലദോഷത്തിൽ എത്രയോ പേര് മരണപ്പെട്ടു പോകുന്നു. അവ നമുക്ക് ആയുസ് തരുന്നത് അല്ലാഹുവാണ്. ഈ ഭൂമിയിലുള്ള ജീവിതം തരുന്നത് അല്ലാഹുവാണ്. എന്നാൽ അപ്പുറത്ത് എത്രയോ മനുഷ്യർ ക്യാൻസർ രോഗികളായിട്ട് വർഷങ്ങളായിട്ട് ജീവിക്കുന്നുണ്ട്. ഇന്ന് മരിച്ചു പോകുമെന്ന് ചിന്തിച്ചവർ എത്രയോ വർഷങ്ങളായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന 10, 15, 20, 25, 30 വർഷങ്ങളായി. അതെല്ലാം അല്ലാഹു നൽകുന്നതാണ്. അപ്പൊ എന്ത് നൽകിയാലും അല്ലാഹു തന്നാൽ മാത്രമേ നമുക്കുള്ളൂ. ആരെന്തൊക്കെ നൽകിയാലും പടച്ചവൻ തന്നാൽ മാത്രമേ നമുക്കുള്ളൂ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ അല്ലാഹു നമ്മുടെ ആരോഗ്യങ്ങൾ നിലനിർത്തട്ടെ, സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകട്ടെ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്, ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ഈ പറയാൻ പോകുന്ന ഈ ദിക്റിനെ നിങ്ങൾ ദിവസവും 100 പ്രാവശ്യം ചൊല്ലിയാൽ രോഗങ്ങൾ മൂലം വേദന അനുഭവിക്കുന്നവരുടെ വേദന അല്ലാഹു മാറ്റിത്തരുന്നതാണ്. രോഗങ്ങൾ മൂലം വേദന അനുഭവിക്കുന്നവരുടെ വേദന അല്ലാഹു മാറ്റിത്തരുന്നതാണ്. അതുപോലെ തന്നെ പല പല ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നീ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളുടെ സഹോദരങ്ങൾ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പടച്ചവനെ, ഭവനമില്ലാത്തവരുണ്ട് റബ്ബേ, രോഗികളുണ്ട് പടച്ചവനെ, വീടില്ലാത്തവരുണ്ട് അല്ലാ. അതുപോലെ റഹ്മാനായ റബ്ബേ, എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ്. അവർക്കൊക്കെ നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, ആ വിദേശ രാജ്യം തന്നെ പരാജയപ്പെട്ടവരുണ്ട്, വളരെ വിഷമത്തിൽ നിൽക്കുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതിലെല്ലാം അല്ലാഹു നമ്മെ വിജയിപ്പിക്കുമാറാകട്ടെ. പടച്ചവനെ, ഞങ്ങളെ മനസ്സുകൊണ്ട് എന്താണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതെല്ലാം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പല പല ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ആ ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടണമെങ്കിൽ 9 ദിവസത്തിനുള്ളിൽ ഈ പറയാൻ പോകുന്ന പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ യാ ലത്തീഫ് യാ അല്ലാഹ്, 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 യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന ദിക്ർ 9 ദിവസത്തിനുള്ളിൽ 16,641. എത്രയാണ് എണ്ണം? 9 ദിവസത്തിനുള്ളിൽ 16,641. അപ്പൊ ഇത് 9 ദിവസത്തിനുള്ളിൽ നമ്മൾ ചൊല്ലണം. 16,641 പ്രാവശ്യം ചൊല്ലി തീർക്കുക. എന്നാൽ ഉറപ്പായും റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഉദ്ദേശം അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. 9 ദിവസത്തിനുള്ളിൽ ചൊല്ലി തീർക്കണം എങ്കിൽ ബുദ്ധിമുട്ടില്ലാതെ ഒരു ദിവസം 2000, അത് എളുപ്പത്തിൽ നമുക്ക് അങ്ങനെ ചെല്ലാം. ബുദ്ധിമുട്ടില്ലാതെ ഒരു ദിവസം 2000 വെച്ച് ചൊല്ലിയാൽ 8 ദിവസമാകുമ്പോഴേക്കും 16,000 ആകും. പിന്നെ ബാക്കി 641 പിന്നെ ബാക്കി 641. അപ്പോൾ ഒരു ദിവസം 2000 വെച്ച് ചൊല്ലുക. ഒരു ദിവസം 2000 വെച്ച് ചൊല്ലിയാൽ 8 ദിവസമാകുമ്പോഴേക്കും 16,000 ആകും. പിന്നെ ബാക്കി 641 കാണുകയുള്ളൂ. അത് 9-ന്റെ ചൊല്ലി തീർത്ത് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. അല്ലാഹുവിന്റെ നാമങ്ങൾക്ക് ഒരുപാട് മഹത്വമുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചവരെ ജീവിപ്പിക്കുമ്പോൾ അല്ലാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ടിട്ടായിരുന്നു ജീവിപ്പിച്ചത്. ആസിഫ് ബിൻ ബർഖിയ ബൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരം കൊണ്ടുവരാൻ ഉപയോഗിച്ചത് അല്ലാഹുവിന്റെ നാമമാണ്. അങ്ങനെ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങൾ അതിമഹത്വമുള്ളതാണ് മുഅ്മിനീങ്ങളെ. ഇത് വിശ്വാസത്തോടെ ഇഖ്ലാസോടെ നമ്മൾ ഈ അമലുകൾ അല്ലാഹു സ്വീകരിക്കപ്പെടണമെങ്കിൽ എപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മൾ നമസ്കാരങ്ങളുള്ളവരായി മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അങ്ങനെ ഒരുപാട് ആഗ്രഹമുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. ഈ മഹത്തായ ഇസ്മ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്ന കണക്കിൽ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്താൽ, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ് എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ 16,641 പ്രാവശ്യം നിങ്ങൾ ചൊല്ലി അല്ലാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. പടച്ചവനെ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് ഞങ്ങൾ, ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. അപ്പൊ നമ്മൾ ചെല്ലുമ്പോൾ നല്ല ഇഖ്ലാസോടുകൂടെ, ഒരു മടിയുമില്ലാതെ എന്റെ റബ്ബ് എന്നെ കാണുന്നുണ്ട്, എന്റെ നിയ്യത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് നിറവേറ്റി തരുന്നതാണ്, എന്റെ ആവശ്യം അല്ലാഹു നിറവേറ്റി തരും എന്ന ഉദ്ദേശത്തോടെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ നിങ്ങൾ ചെല്ലുക. നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളൊക്കെ ചൊല്ലാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അല്ലാഹു നമ്മുടെ ജീവിതങ്ങളിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും വിഷമങ്ങളും എല്ലാം അല്ലാഹു നീക്കുമാറാകട്ടെ. സർവ്വ ഐശ്വര്യങ്ങളും കാരുണ്യവാനായ റബ്ബ് നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു നൽകുമാറാകട്ടെ. ആമീൻ. പടച്ചവനെ, സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ വലിമൻ അഹബ്ബ വഅഹ്സന ഇലൈനാ വലിമൻ ലഹു ഹഖ്ഖുൻ അലൈനാ വലിജമീഇ ഉമ്മത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖിനാ റബ്ബനാ ശർറ മാ ഖളൈത്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ റബ്ബി റഹ്മാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും നീ വിജയം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പ്രിയപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയി അല്ലാഹുവേ, മരണപ്പെട്ടവർക്കെല്ലാം നീ മാഫ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് റഹ്മാനായ റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വിടാനുള്ള സാമ്പത്തിക ശേഷിയും സമ്പത്തും നീ ഞങ്ങൾക്ക് ധാരാളം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ വാടക വീടുകളിൽ കിടക്കുന്ന എത്രയോ പേരുണ്ട് റബ്ബേ. ഞങ്ങൾ പലരും വാടക വീടുകളിലാണ് റഹ്മാനായ റബ്ബേ, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ സാലിഹീങ്ങളായ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ പടച്ചവനെ. അതുപോലെ പ്രപഞ്ച സൃഷ്ടാവായ റഹ്മാനായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, ഞങ്ങളെ സഹോദരങ്ങൾ പലരും ഒരുപാട് പേര് രോഗികളായി ഹോസ്പിറ്റലിൽ കഴിയുന്ന റബ്ബേ, രോഗങ്ങൾ ശിഫയായി ഭവനത്തിൽ വരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാഹ്. അതുപോലെ റബ്ബേ, എത്രയോ ദമ്പതിമാര് മക്കളില്ലാത്തവരുണ്ട്, അവർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. അതുപോലെ പടച്ചവനെ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവർ, ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ, അതുപോലെ നമ്മളെ സദസ്സിലുള്ളവർ, അങ്ങനെയുള്ളവരുടെയൊക്കെ മക്കൾ വിദേശ രാജ്യങ്ങളിലാണ്. ഞങ്ങൾ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ്. പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, സകല ഖൈറുകളും അവർക്ക് നൽകണേ അല്ലാഹ്. വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളെല്ലാം അവരിൽ നിന്നും ഞങ്ങളിൽ നിന്ന് നീ അകറ്റണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് റബ്ബേ, ഒരുപാട് കച്ചവടക്കാർ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ, അവർക്കെല്ലാം നീ നല്ല കച്ചവടം നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന തൊഴിലിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. തന്ന ശരീരത്തിലും തന്ന മക്കളിലും തന്ന വാഹനങ്ങളിലും തന്ന ഭവനങ്ങളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്.
പടച്ചവനെ, കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലുള്ള രോഗത്തിൽ ഞങ്ങളെ ഞങ്ങളെ മക്കളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെ നീ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും കുടുംബത്തിന് നാട്ടിനും നാട്ടുകാർക്കും ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാഹ്. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അക്രമങ്ങളെ തൊട്ടും ഷർറുകളിൽ നിന്നും കള്ളന്റെ ഷർറുകളിൽ നിന്നും എല്ലാ അക്രമികളുടെ അക്രമങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും ഞങ്ങളെ വീഡിയോകൾ കാണുന്ന എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.